നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Kerala Hotel and Restaurant Association KHRA എന്ന സംഘടനയുടെ കുടുംബാംഗങ്ങൾക്ക് ഇന്ന് ഏറ്റവും സന്തോഷകരമായൊരു സുദിനമാണ്. പ്രത്യേകിച്ച് കോഴിക്കോടുകാർക്ക്. ഇന്ന് അവരുടെ ഒരു ചിരകാല അഭിലാഷം സാധ്യമാകാൻ പോകുന്നതിന്റെ ആദ്യ ചുവടുവെപ്പ് ഒരു ചടങ്ങിലൂടെ നടന്നു. കോഴിക്കോട് KHRA Bhavan സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ തറക്കല്ലിട്ടു. പ്രസ്തുത ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് KP Balakrishna Poduval, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് C Bijulal, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുഗുണൻ, സംസ്ഥാന സെക്രട്ടറി ഷിനാജ് റഹ്മാൻ, ജില്ലാ പ്രസിഡന്റ് രൂപേഷ്, ജില്ലാ സെക്രട്ടറി സന്തോഷ്, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് K Achuthan, Kasaragod ജില്ലാ സെക്രട്ടറി ബിജു ചുള്ളിക്കര, മറ്റു ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിലെത്തിയ കുടുംബാംഗത്തെ മദ്യലഹരിയിൽ യുവാക്കൾ മർദ്ദിച്ചതായി പരാതി. ഇന്നലെ രാത്രി 8:30യോടെയാണ് പാലക്കാട് ഒറ്റപ്പാലത്തെ ഹോട്ടലിലെ സംഭവം നടന്നത്. യുവാക്കളെ കസ്റ്റഡിയിലെടുത്ത് ഒറ്റപ്പാലം പോലീസ് കേസെടുത്തു. സർക്കാരിന്റെ അനുമതിയില്ലാതെ ജീവനക്കാരുടെ ശമ്പളം കൂട്ടിയതുമൂലമുള്ള അധിക ചെലവ് കണ്ടെത്താൻ വൈദ്യുതി നിരക്ക് കൂട്ടാനാവില്ലെന്ന് സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ. സർക്കാരിന്റെ അംഗീകാരം വാങ്ങിയതിനു ശേഷം മാത്രമേ വിഷയം പരിഗണിക്കാൻ കഴിയുകയുള്ളൂവെന്നും 2 മാസത്തിനുള്ളിൽ അംഗീകാരം നേടണമെന്നും കമ്മീഷൻ ഉത്തരവിട്ടു. ഇടുക്കി ജില്ലയിലെ ജീപ്പ് സവാരികൾക്ക് നിരോധനം ഏർപ്പെടുത്തി ജില്ലാ collector. Jeep safari, off road safari ഉൾപ്പെടെയുള്ളവയ്ക്കാണ് നിരോധനം ഏർപ്പെടുത്തിയത്. വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കും നിരോധനം ബാധകമാണെന്ന് ഉത്തരവിൽ പറയുന്നു. മതിയായ രേഖകളും സുരക്ഷാ സംവിധാനങ്ങളും ഉടൻ ഒരുക്കണമെന്നും ജില്ലാ കളക്ടറുടെ ഉത്തരവ്. ജൂലൈ 10-ന് മുൻപ് രേഖകൾ സമർപ്പിച്ച് പരിശോധനകൾ പൂർത്തിയാക്കിയാൽ മാത്രമേ ജീപ്പ് സഫാരി അനുവദിക്കൂ. പോലീസും പഞ്ചായത്തുകളും മോട്ടോർ വാഹന വകുപ്പും വനം വകുപ്പും ഉൾപ്പെടെയുള്ളവരുടെ ഉത്തരവ് ഉറപ്പുവരുത്തണം. തുടരെ തുടരെ ഉണ്ടാകുന്ന അപകടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നിരോധനം. കൊല്ലം അഴീക്കൽ തീരത്ത് ഡോൾഫിന്റെ ജഡമടിഞ്ഞു. അഴീക്കൽ ഹാർബറിന് സമീപത്താണ് ജഡമടിഞ്ഞത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ജഡം മറവ് ചെയ്യും. ഇന്ന് രാവിലെയാണ് അഴീക്കൽ ഹാർബറിനരികെ ഡോൾഫിന്റെ ജഡം കണ്ടെത്തിയത്. മത്സ്യത്തൊഴിലാളികളാണ് ആദ്യം ജഡം കണ്ടത്. ഉടനെ ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥരെയും പോലീസിനെയും വിവരമറിയിച്ചു. ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ജഡം അവിടെ നിന്ന് മാറ്റി. ബംഗളൂരുവിൽ വാഹനാപകടത്തിൽ മലയാളി വിദ്യാർത്ഥി മരിച്ചു. എറണാകുളം വെസ്റ്റ് കൊടുങ്ങല്ലൂർ സ്വദേശി കക്കോളിൽ ആൽബി ജോൺ ജോസഫ് ആണ് മരിച്ചത്. കെങ്കേരി കുമ്പളഗോഡ് സർവീസ് റോഡിൽ വെള്ളിയാഴ്ചയായിരുന്നു അപകടം. കോളേജിലേക്ക് വരവെ ആൽബി സഞ്ചരിച്ച ബൈക്ക് ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ഇന്നലെയാണ് മരിച്ചത്.
ബംഗളൂരുവിൽ 100 കോടിയോളം രൂപയുടെ വൻ ചിട്ടിത്തട്ടിപ്പ് നടത്തി മലയാളി ദമ്പതികൾ. മലയാളികൾ ഉൾപ്പെടെ 1000-ലധികം ആളുകളുടെ പണവുമായി ആലപ്പുഴ രാമങ്കരി സ്വദേശികളായ ടോമി ഏവിയും ഷൈനി ടോമിയുമാണ് ഒളിവിൽ പോയത്. ബംഗളൂരു രാമമൂർത്തി നഗറിൽ AA ചിട്ടി ഫണ്ട്സ് എന്ന കമ്പനിയുടെ ഉടമകളായ ഇരുവരും 100 കോടിയോളം രൂപയുടെ വൻ തട്ടിപ്പ് നടത്തിയതായിട്ടാണ് പരാതി. അധികൃതരുടെ നോട്ടക്കുറവ് മൂലം ജോലി ചെയ്യാത്തയാൾക്ക് ശമ്പളമായി നൽകിയത് 28 ലക്ഷം രൂപ. മധ്യപ്രദേശിലെ വിദിശ ജില്ലയിലാണ് ജോലിയില്ലാത്ത പോലീസ് കോൺസ്റ്റബിളിന് 12 വർഷത്തോളം ശമ്പളം നൽകിയത്. ജോലിയിൽ കയറിയില്ലെങ്കിലും പരിശീലനത്തിന് പോലും പങ്കെടുക്കാതെ നിർത്തിപ്പോയ ആൾക്കാണ് ഇത്രയും കാലം തെറ്റായ ശമ്പളം നൽകിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അമേരിക്കയിലെ ടെക്സാസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ 82 പേർ മരിച്ചതായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രളയത്തിൽ 41 പേരെ കാണാതായതായും റിപ്പോർട്ടിലുണ്ട്. മരിച്ചവരിൽ 28 കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. വെള്ളിയാഴ്ച വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. ഇത് നൂറ്റാണ്ടിലെ ദുരന്തമാണെന്നും ഇത് കാണാൻ ഭയാനകമാണെന്നും ട്രംപ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.